അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് വളരെയധികം ഉപകാരമുള്ള ഒരു അറിവാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് വരുന്ന കാര്യങ്ങൾ, നമുക്ക് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും അത്ഭുതകരമായ സംഭവങ്ങൾ സംഭവിക്കുമ്പോഴും ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ എന്തൊക്കെ ചൊല്ലണം, അത് നമുക്ക് ഹൈറായി തീരുവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പറയേണ്ടത്, ഈ വാക്കുകൾ മനഃപ്പാഠമാക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പ്രതിഫലം ലഭിക്കുക തന്നെ ചെയ്യും. അറിഞ്ഞുകൂടാത്തവരിലേക്കായിട്ടാണ്, ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, എന്നാൽ കൂടിയും ഒരിക്കൽ കൂടി പറയുന്നതാണ്. നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് ആശയക്കുഴപ്പത്തിലാകുമ്പോൾ നിങ്ങൾ എന്താണ് പറയേണ്ടത്? സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ. നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് വളരെയധികം ടെൻഷൻ അടിച്ചും വേവലാതിപ്പെടുമ്പോഴും അതുപോലെ തന്നെ ആശയക്കുഴപ്പത്തിലാകുമ്പോഴും എന്ത് ചെയ്യണം? സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതിന് പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു മറുപടി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ അത് പറയുക. അതുപോലെ തന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയുക, അള്ളാഹുവിനോട് കടപ്പെട്ടവരായിരിക്കുക. അതിനെന്ത് ചെയ്യുക? എന്ത് പറയുക? അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ എന്ന് പറയുക. അത് ഏത് കാര്യവും ആയിക്കൊള്ളട്ടെ, നല്ല കാര്യങ്ങൾ, നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ പറയേണ്ടത് അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. ഇത് മറന്നു പോവാതിരിക്കുക. ഇന്ന് തന്നെ പഠിച്ചു വെച്ച് അതത് കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് കണ്ണ് കാണാൻ സാധിക്കുകയില്ല അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ പറയാത്ത കാര്യങ്ങൾ വായിൽ നിന്ന് വരും, പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ദേഷ്യം വന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് കൂട്ടുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ കാക്കാൻ വേണ്ടിയിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് കഴിഞ്ഞിട്ട് സങ്കടം വരുമ്പോൾ പറയുക. ഏതെങ്കിലും ഒരു കാര്യത്തിനെ തൊട്ട് വിഷമിക്കുമ്പോഴോ സങ്കടപ്പെടുമ്പോഴോ എന്ത് പറയണം? അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ സങ്കടപ്പെട്ട് വളരെയധികം മനോവിഷമം അനുഭവപ്പെട്ടാൽ ഈ വാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ആ സങ്കടം മാറി നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യം ജീവിതത്തിലോട്ട് ഇൻഷാ അല്ലാഹ് കടന്നു വരികയും ചെയ്യും. ആ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് ഒരു ഉത്തമ പരിഹാരമാകും, പരിഹാരം നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയുള്ള വാക്യങ്ങളാണ്. അതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് ഭയപ്പെടുമ്പോൾ, നമുക്ക് ഭയങ്കര ഭയം തോന്നുകയാണ് എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച്, അത് എന്ത് കാര്യം തന്നെ ആയിക്കൊള്ളട്ടെ, വളരെയധികം പേടി നമ്മുടെ ഉള്ളിൽ തോന്നുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യുക? ലാ ഇലാഹ ഇല്ലല്ലാ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഹലക്ക് എന്ന് പറയുക. ഭയപ്പെടുമ്പോൾ, അതായത് നമ്മൾ വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് പെട്ടുപോവുക, അതുപോലെ തന്നെ മറ്റുള്ള അറിയാത്ത ആളുകളുടെ ഇടയിൽ നമ്മൾ പെട്ടുപോവുക, അതുപോലെ തന്നെ അറിയപ്പെടാത്ത സ്ഥലത്ത് എത്തിച്ചേരുക, അങ്ങനെയുള്ള അപകട സാധ്യതയുള്ള മേഖലകളിൽ ഭയപ്പെടുന്ന സാഹചര്യത്തിൽ ഈ വാക്യങ്ങൾ ഉരുവി ഉരു ഉരുവിടുക. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ആശ്ചര്യപ്പെടുമ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക? പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആശ്ചര്യപ്പെടുമ്പോൾ മാഷാ അല്ലാഹു സുബ്ഹാനല്ലാ എന്ന് പറയുക. ഏതെങ്കിലും കാര്യത്തോട്ട് കാര്യത്തെ തൊട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആശ്ചര്യപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ കൊള്ളാം, ഭംഗിയുള്ള ഭംഗിയുണ്ട് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലോട്ട് വരുമ്പോൾ അത് നല്ല കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം, ഒരു പൂവിനെ തന്നെ കണ്ടു, അത് വളരെയധികം ഭംഗിയുള്ളതാണ്, അതിനെ കണ്ട് നമ്മൾ ആശ്ചര്യപ്പെടുകയും അത്ഭുതപ്പെടുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും അതെ. അപ്പൊ ആ സമയത്ത് എന്ത് പറയുക? മാഷാ അല്ലാ സുബ്ഹാനല്ലാ എന്ന് പറയുക. ഇൻഷാ അല്ലാ ഈ അറിവ് പകർന്നു തന്ന എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ ഈ അറിവ് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുക, ഇത് ചൊല്ലുക, ഓർമ്മിച്ച് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ, ചാനലിന്റെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇനിയും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വയനാട്ടിൽ സംഭവിച്ച ദുരന്ത കഥകളൊക്കെ അറിയാമായിരിക്കുമല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെ ദുആയും അതിലേറെ അത് അവർക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അസ്സലാം.